ന്യൂയോർക്കിൽ മത്സരിക്കുന്ന Zohran Mamdani എന്നൊരു മുസ്ലിം കാൻഡിഡേറ്റിനെതിരെയാണ് പ്രസിഡന്റിന്റെ ആരോപണങ്ങളും അതുപോലെ തന്നെ പ്രത്യാരോപണങ്ങൾ സൊഹ്റാൻ മംദാനിയുടെ ഭാഗത്തുനിന്നും ആരോപണങ്ങളുണ്ട്. കോവിഡിന്റെ ഒരു തേരോട്ടം നടന്നത് ന്യൂയോർക്ക് സിറ്റിയിലാണ്. അപ്പൊ ന്യൂയോർക്കിൽ അത് മോശമായിട്ട് കൈകാര്യം ചെയ്തു എന്നത് കൂടാതെ തന്നെ അനവധി പെണ്ണുകേസും കൂടെ വന്നതോടുകൂടി ഈ കൂമോയുടെ സാധ്യത കളഞ്ഞു. അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ കുറെ കാലമായിട്ട് വിട്ടുനിൽക്കുകയാണ്. പ്രസിഡന്റ് പറയുന്നത് ഇദ്ദേഹം ഒരു Zohran Mamdani എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റാണ്. പ്രസിഡന്റ് എന്ന് പറയുന്നത് അദ്ദേഹം നാച്ചുറലൈസ്ഡ് സിറ്റിസൺ ആണ്. അത് അദ്ദേഹം അപ്പൊ ഇവിടെ ഇല്ലീഗലായിട്ട് വന്നിരിക്കാനാണ് സാധ്യത. അതിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് അന്വേഷണ ഏജൻസികൾക്ക് ഉത്തരവ് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ആ റിപ്പബ്ലിക്കൻ കാൻഡിഡേറ്റിനെ എൻഡോഴ്സ് ചെയ്യുക സാധാരണ ഇപ്പം അത്ര താല്പര്യമുള്ളതാണെങ്കിൽ ആ ഒരു പ്രസിഡന്റ്, അമേരിക്കയുടെ പ്രസിഡന്റ് ആ ഒരു കാൻഡിഡേറ്റിനെ എൻഡോഴ്സ് ചെയ്യണല്ലോ. ട്രംപ് അത് ചെയ്തിട്ടില്ല. ട്രംപിന്റെ എൻഡോഴ്സ്മെന്റ് ആർക്കുമില്ല. ഒരു രാജ്യത്തെ ഒരു നഗരത്തിന്റെ ഒരു സിറ്റിയുടെ മേയർ ഇലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ അമേരിക്കയിലെ സാമ്പത്തിക തലസ്ഥാനമായ ന്യൂയോർക്കിന്റെ മേയർ ഇലക്ഷൻ ഇത്തവണ വലിയ രീതിയിലുള്ള ഒരു അറ്റൻഷൻ കിട്ടിയിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിനെതിരെ നിരവധി പ്രസ്താവനകളാണ് നടത്തിയിട്ടുള്ളത്. അതായത് ന്യൂയോർക്കിൽ മത്സരിക്കുന്ന Zohran Mamdani എന്നൊരു മുസ്ലിം കാൻഡിഡേറ്റിനെതിരെയാണ് പ്രസിഡന്റിന്റെ ആരോപണങ്ങളും അതുപോലെ തന്നെ പ്രത്യാരോപണങ്ങൾ സൊഹ്റാൻ മംദാനിയുടെ ഭാഗത്തുനിന്നും ആരോപണങ്ങളുമുണ്ട്. കാരണം പ്രസിഡന്റ് പറയുന്നത് ഇദ്ദേഹം ഒരു Zohran Mamdani എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റാണ്. അതായത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളാൽ നയിക്കപ്പെടുന്ന ഒരാളാണ് അദ്ദേഹം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സിറ്റിസൺഷിപ്പിനെ വരെയും പ്രസിഡന്റ് ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട്. പ്രസിഡന്റ് എന്ന് പറയുന്നത് അദ്ദേഹം നാച്ചുറലൈസ്ഡ് സിറ്റിസൺ ആണ്. അത് അദ്ദേഹം അപ്പൊ ഇവിടെ ഇല്ലീഗലായിട്ട് വന്നിരിക്കാനാണ് സാധ്യത. അതിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് അന്വേഷണ ഏജൻസികൾക്ക് ഉത്തരവ് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഈ കമ്മ്യൂണിറ്റിക്ക് ഒരു പൊട്ടൻഷ്യൽ ത്രെട്ടാണ് എന്നുള്ളതാണ് പ്രസിഡന്റിന്റെ അടുത്തൊരു വാദം. ഇങ്ങനെ അനവധി ആരോപണങ്ങൾ ഇതിനെതിരെ നടക്കുന്ന സമയത്താണ് ഈ സൊഹ്റാൻ മംദാനിയുടെ ഈ ഒരു എലക്ഷൻ, അതായത് നവംബർ 4-ന് നടക്കുന്ന ന്യൂയോർക്ക് മേയർ ഇലക്ഷന്റെ നവംബർ മേയർ ഇലക്ഷനെ ഇത്രമാത്രം മാധ്യമ ശ്രദ്ധയും ജനശ്രദ്ധയും പിടിച്ചു പറ്റിയത് പ്രസിഡന്റിന്റെ ഈ ഒരു ആരോപണ ശരങ്ങൾ കൊണ്ടാണ്. അദ്ദേഹം വളരെ ഫ്രീക്വന്റ് ആയിട്ട് അദ്ദേഹത്തിനെതിരെ പറയുന്നുണ്ട്. Zohran മംദാനി അതായത് ജൂൺ 24-ന് നടന്ന ഡെമോക്രാറ്റിക് പ്രൈമറിയിൽ ന്യൂയോർക്കിന്റെ ഗവർണറായിരുന്ന ആൻഡ്രൂ കുമേനെ പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം നോമിനേഷൻ നേടുന്നത്. ആൻഡ്രൂ കുമോ എന്ന് പറയുന്ന ആള് അദ്ദേഹം ഡെമോക്രാറ്റിക് പാർട്ടിയിൽ വളരെ ഉന്നതനായിരുന്നു. അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരെ മത്സരിക്കാൻ എല്ലാം റെഡിയായിട്ടിരുന്നതാണ്. ട്രംപിനെ കോവിഡ് തോൽപ്പിച്ചതുപോലെ തന്നെ അതേ ആ കോവിഡിന്റെ സമയത്ത് ന്യൂയോർക്കിലാണ് ഏറ്റവും ആദ്യം കോവിഡ് പടർന്നു പന്തലിച്ചത്. 2020 മാർച്ച് തൊട്ട് കോവിഡിന്റെ ഒരു തേരോട്ടം നടന്നത് ന്യൂയോർക്ക് സിറ്റിയിലാണ്. അപ്പൊ ന്യൂയോർക്കിൽ അത് മോശമായിട്ട് കൈകാര്യം ചെയ്തു എന്നത് കൂടാതെ തന്നെ അനവധി പെണ്ണുകേസും കൂടെ വന്നതോടുകൂടി ഈ കൂമോയുടെ സാധ്യത കളഞ്ഞു. അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ കുറെ കാലമായിട്ട് വിട്ടു നിൽക്കുകയായിരുന്നു. അദ്ദേഹം ന്യൂയോർക്ക് ഗവർണറായിരുന്നയാൾ ന്യൂയോർക്കിന്റെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പം ഇൻഡിപെൻഡന്റ് കാൻഡിഡേറ്റ് ആയിട്ട് ഈ ഡെമോക്രാറ്റിക് നോമിനേഷൻ കിട്ടാതെ വന്നപ്പോൾ അദ്ദേഹം മത്സരിക്കുന്നു. അപ്പം അതുപോലെ തന്നെ ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് കർട്ടീസ് സിൽവ എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ ആ കർട്ടീസ് സിൽവ ഇപ്പൊ റീസെന്റ് നടന്ന ഒരു പോളില് സൊഹ്റാൻ മംദാനിക്ക് ഒരു വലിയ മാർജിനിലുള്ള ഒരു വിജയമാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിന് 46% പിന്തുണയുണ്ട് റീസെന്റ് പോള്. അതുപോലെ തന്നെ പിന്നെ ഇൻഡിപെൻഡന്റ് ആയിട്ട് മത്സരിക്കുന്ന ആൻഡ്രൂ കുമയ്ക്ക് ഏകദേശം 28% പിന്നെ പിന്തുണയാണുള്ളത്. അദ്ദേഹം റിപ്പബ്ലിക്കൻ കാൻഡിഡേറ്റിന് വളരെ മോശമാണ്. അദ്ദേഹം ഏകദേശം 16% പിന്തുണയേ അദ്ദേഹത്തിനുള്ളൂ. അമേരിക്കയിലെ പോൾ ഈ പ്രീ പോൾ ഇതൊക്കെ നടക്കുക എന്ന് പറയുന്നത് ഏകദേശം അടുത്ത റിസൾട്ടൊക്കെ ആയിരിക്കും അതിന് വരാൻ പോകുന്നത്. കാരണം ഇപ്പം സൊഹ്റാൻ മംദാനിക്ക് ഈ പാർട്ടിക്കകത്ത്, ഡെമോക്രാറ്റിക് പാർട്ടിക്കകത്ത് തന്നെ വളരെ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പം ഇന്ന് ഹൗസ് മൈനോറിറ്റി ലീഡർ ഹക്കീം ജഫ്രി അദ്ദേഹത്തിനെ എൻഡോഴ്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ House Senate minority leader Chuck Schumer endorse ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല എൻഡോഴ്സ്മെന്റ് ഒക്കെ ഇപ്പൊ കിട്ടി. കാരണം അത് വളരെ ഒരു പ്രഷർ കൊണ്ടാണ്, ഈ പാർട്ടിക്കകത്തുണ്ടായ പ്രഷർ കൊണ്ടാണ് അവർ ഇത്രയും കാലത്തിന് ശേഷം സൊഹ്റാൻ മംദാനിയെ എൻഡോഴ്സ് ചെയ്യാനായിട്ട് താല്പര്യപ്പെട്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പൊ ഈ സൊഹ്റാൻ മംദാനി എന്ന് പറയുന്നത് ജൂയിഷ് കമ്മ്യൂണിറ്റിക്കെതിരായിട്ട് നടത്തുന്ന അനവധി പ്രസ്താവനകൾ, ജൂയിഷ് കമ്മ്യൂണിറ്റിയുടെ പാലസ്തീനെ പരസ്യമായിട്ട് പിന്തുണച്ചു, പരസ്യമായിട്ട് പിന്തുണച്ചുകൊണ്ട് നടത്തുന്ന അതേ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു വ്യാപകമായിട്ട്, കാരണം സിറ്റിയിൽ അനവധി മുസ്ലിം സ്ഥാപനങ്ങളുണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് നല്ല ഒരു ഹോൾഡുള്ള ഒരു നഗരമാണ് ന്യൂയോർക്ക് സിറ്റി. അപ്പം അവിടുത്തെ ആ കമ്മ്യൂണിറ്റിക്ക് അനുകൂലമായിട്ടുള്ള അദ്ദേഹം, അപ്പം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുമെന്ന് വരെ വെല്ലുവിളിക്കാനുള്ള തന്റെ സൊഹ്റാൻ മംദാനി കാണിച്ചിട്ടുണ്ട്. അതൊക്കെ ട്രംപിനെ പ്രകോപിപ്പിക്കുകയും അല്ലെങ്കിൽ ട്രംപിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ തൃപ്തിപ്പെടുത്താനാണേലും സൊഹ്റാൻ മംദാനിക്കെതിരായിട്ടുള്ള അനവധി പ്രസ്താവനകൾ പ്രസിഡന്റ് നടത്തിയതൊക്കെയാണ്. പക്ഷേ അതുപോലെ ആ ഒരു പ്രസ്താവന അനുസരിച്ചുള്ള ഒരു പ്രവർത്തനങ്ങളൊന്നും പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് കാണുന്നില്ല. കാരണം ഏതൊരു രാഷ്ട്രീയത്തിലും ഇപ്പം നിയതമായിട്ടൊരു ശത്രു ഇല്ലെങ്കിൽ, അതായത് ഫ്രിക്ഷൻ ഇല്ലാതെ വണ്ടി ഓടിയാലെന്ന് പറഞ്ഞ പോലെ ഇപ്പൊ പ്രസിഡന്റിന്റെ ആ ആശയങ്ങൾ, ഒരു അദ്ദേഹത്തിന്റെ ഒരു വോട്ട് ബാങ്കായിട്ടുള്ള ഒരു വൈറ്റ് കമ്മ്യൂണിറ്റിനെ കൂടെ നിർത്താനായിട്ട് ഒരു ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ ഒരു മുസ്ലിം മേയർ ന്യൂയോർക്കിന് വരുന്നത് നല്ലതാണെന്ന് പ്രസിഡന്റ് തന്നെ വിചാരിക്കുന്നുണ്ടാവും. അപ്പം അങ്ങനെ അദ്ദേഹത്തിന്റെ ആശയം നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു ഉപകരണം, ഒരാശയത്തെ ഇപ്പം യഥാർത്ഥത്തിലൊരു ശത്രുവില്ലേ നിഴൽയുദ്ധം നടത്തുക എന്ന് പറയുന്ന രാഷ്ട്രീയത്തിലാണ് എവിടെയാണേലും വിജയിക്കാനായിട്ടൊരു വലിയ ശത്രു, എത്ര വലിയ ശത്രുക്കളുണ്ടോ അതായിരിക്കും വിജയത്തിന് ഏറ്റവും അനിവാര്യം. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന് പ്രത്യക്ഷത്തിൽ ഒരു ശത്രുവിനെ ആവശ്യമുണ്ട്. ട്രംപിന്റെ ആശയം, ട്രംപിന്റെ രാഷ്ട്രീയം പറയാനായിട്ട് ന്യൂയോർക്കിന് ഒരു മുസ്ലിം മേയർ വരുന്നത് തന്നെയായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ്. കാരണം അല്ലെങ്കിൽ ഇപ്പം ട്രംപ് ശരിക്കും ഈ പറയുന്നതനുസരിച്ചുള്ള ഒരു പ്രവർത്തനമാണെങ്കിൽ അദ്ദേഹം ഈ കാൻഡിഡേറ്റിനെ ഒന്നാമതായിട്ട് ഈ റിപ്പബ്ലിക്കൻ കാൻഡിഡേറ്റിനെ അദ്ദേഹം എൻഡോഴ്സ് ചെയ്തിട്ടില്ല. ആ റിപ്പബ്ലിക്കൻ കാൻഡിഡേറ്റിനെ എൻഡോഴ്സ് ചെയ്യുക സാധാരണ ഇപ്പം അത്ര താല്പര്യമുള്ളതാണെങ്കിൽ ആ ഒരു പ്രസിഡന്റ്, അമേരിക്കയുടെ പ്രസിഡന്റ് ആ ഒരു കാൻഡിഡേറ്റിനെ എൻഡോഴ്സ് ചെയ്യണല്ലോ. ട്രംപ് അത് ചെയ്തിട്ടില്ല. ട്രംപിന്റെ എൻഡോഴ്സ്മെന്റ് ആർക്കുമില്ല. അതുപോലെ തന്നെ അല്ലെങ്കിൽ ഈ റിപ്പബ്ലിക്കൻ കാൻഡിഡേറ്റിനെ പിൻവലിക്കാനുള്ള നടപടി, കാരണം അദ്ദേഹത്തിന്റെ ആ പാർട്ടിയിൽ ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ കാൻഡിഡേറ്റിനെ പിൻവലിച്ച്, കാരണം പിന്നെ 28%-വും 16%-വും കൂടെ കൂടുമ്പോൾ 44%, 46% എന്ന് പറഞ്ഞാൽ പിന്നെ 2% ഒരു മാർജിൻ ഡിഫറൻസ് ആണ് വരുന്നത്. അവിടെ അപ്പം ഈ സൊഹ്റാൻ മംദാനിയെ തോൽപ്പിക്കാനുള്ള ഒരു സാധ്യത കൂടുകയാണ്. ഒരു പക്ഷേ ട്രംപിന് ആ ഒരു സാധ്യത ചിന്തിക്കാൻ പറ്റില്ല. കാരണം ആൻഡ്രൂ കുമോ എന്ന് പറയുന്ന ഡെമോക്രാറ്റിക് പാർട്ടിയിൽ അതുപോലെ അധികായകനായിട്ടുള്ള ഒരു നേതാവായിരുന്നു. ഇപ്പൊ ഇൻഡിപെൻഡന്റ് ആയിട്ട് മത്സരിച്ചാലും അത് പക്ഷേ ഈ ഒരു സൊഹ്റാൻ മംദാനിയെ പോലെ ഒരാളെ തോൽപ്പിക്കണമെന്നുള്ളതാണ് പ്രസിഡന്റിന്റെ താല്പര്യമെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചെയ്യായിരുന്നു. കാരണം ഇപ്പം മറ്റുള്ള രീതിയിലുള്ള ഒരു രീതിയിലുള്ള ഒരു പ്രവർത്തനം ഈ വാചക കസർത്ത് കൊണ്ട് മാത്രമായിരിക്കും ഈ അദ്ദേഹം ഇതിനെ എതിർക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതായത് പ്രവൃത്തിയിൽ അതത്ര കാണുന്നുണ്ടെന്ന കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഒരു റീസെന്റ് പോൾ പ്രൊലക്ഷൻ അനുസരിച്ച് സൊഹ്റാൻ മംദാനി തന്നെ ന്യൂയോർക്കിന്റെ മേയറാകാനുള്ള സാധ്യതയാണ്. അതിൻ്റെ അകത്ത് വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല. ഇത്രയും വലിയ ഒരു മാർജിൻ. ഇനിയിപ്പം റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ കാൻഡിഡേറ്റ് സ്വന്തമായിട്ട് ഇനിയിപ്പം വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ എലക്ഷന്. അപ്പം ഈ നവംബർ 4-ന് നടക്കുന്ന എലക്ഷൻ ഇനിയിപ്പോൾ അദ്ദേഹം പിന്മാറാനുള്ള സാധ്യത കാരണം വളരെ കുറവാണ്. അങ്ങനെ ന്യൂയോർക്കിന് ഒരു മുസ്ലിം മേയർ തന്നെ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെ തന്നെയാണ് പ്രസിഡന്റ് പ്രതീക്ഷിക്കുന്നതെന്ന് തോന്നുന്നു.